നമ്മൾ ഫസ്റ്റ് സ്കാനിന് പോയപ്പോൾ അവിടെ ആക്കി അലൗ ചെയ്തില്ലായിരുന്നു. അപ്പൊ നമ്മൾ തേർഡ് സ്കാനിന് തേർഡ് മന്ത് സ്കാനിന് പോകുമ്പോൾ അവിടെ മിക്കവാറും അലൗ ചെയ്യില്ല എന്ന് വിചാരിച്ച ആ മൈൻഡ് സെറ്റിലായിരുന്നു ഞാൻ ആക്ച്വലി പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റി.
അപ്പോൾ ഈ കുട്ടി ഇന്ന കുട്ടിയാന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതവിടെ നടത്തി. അങ്ങനെ ഒരു പ്രസ്ഥാനം അല്ല ഒരു പരിപാടി നടത്തി. ഇല്ലീഗലായിട്ടുള്ള കാര്യമാണ്. കാര്യം ഒരിക്കലും അങ്ങനെ ചെയ്തുകൂടാ.
എല്ലാവർക്കും നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് നമ്മുടെ ഇന്ത്യയിൽ ഒരു നിയമം വന്നിട്ടുണ്ടായിരുന്നു. അതായത് ലിംഗനിർണയം പാടില്ല, സെക്സ് ഡിറ്റർമിനേഷൻ പാടില്ല എന്ന് പറഞ്ഞിട്ടൊരു നിയമം വന്നിട്ടുണ്ടായിരുന്നു. ജനിക്കാൻ പോകുന്നത് ആണോ പെണ്ണോ എന്ന് നമ്മൾ നേരത്തെ റിവീൽ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അത് മാതാപിതാക്കൾക്കുൾപ്പെടെ അറിയിക്കാൻ പാടില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ടൊരു കാലത്ത് ആൺകുട്ടികളാണെങ്കിൽ ആഹാ, പെൺകുട്ടികളാണെങ്കിൽ ഓഹോ എന്നുള്ളൊരു കോൺസെപ്റ്റ് പാരന്റ്സിന് തന്നെ ഉണ്ടായിരുന്നു. അതായത് പെൺകുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടികൾ ഭാവിയിൽ ബാധ്യതയാവും, അവരെ കെട്ടിച്ചു വിടണം, പൈസ കാര്യങ്ങൾ എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഈ പെൺകുട്ടികളാണ് ഉണ്ടാകുന്നതെന്ന് നേരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ അബോർട്ട് ചെയ്ത് കളയുന്ന ഒരു തരം ആൾക്കാർ പണ്ട് കാലത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു നിയമം വളരെ സ്ട്രിക്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ജനിക്കുന്നതിന് മുൻപേ കുട്ടി ആണോ പെണ്ണോ എന്ന് റിവീൽ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അത് പാരന്റ്സിന് ഉൾപ്പെടെ അറിയിക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമം. എന്നാൽ റീസെന്റ് ദിയാകൃഷ്ണയുമായി ബന്ധപ്പെട്ട് ഈ ഒരു വിഷയം വരുന്ന സമയത്ത് ഇന്നലെ ദിയാകൃഷ്ണ ഇട്ട ഒരു വീഡിയോയിൽ മൂന്നാമത്തെ സ്കാനിംഗ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ വളരെ വ്യക്തമായിട്ട് സ്കാനിങ് ചെയ്യുന്നത് ഉൾപ്പെടെ കാണിക്കുന്നുണ്ട്. ഏത് സ്കാനിങ് സെന്ററാണ് ഇത് അലോ ചെയ്തതെന്ന് പോലും എനിക്കറിയത്തില്ല. എന്നാൽ ആ സ്കാനിങ് സെന്ററിന്റെ അവസ്ഥ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലോട്ടായിരിക്കും പൊക്കോണ്ടിരിക്കുന്നത്. റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതുപോലെ റിവീൽ ചെയ്ത തമിഴ് യൂട്യൂബർ ഉണ്ട്. ആ യൂട്യൂബറിനെ അറസ്റ്റ് ചെയ്തതുമായിട്ടുള്ളൊരു കേസ് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ദിയാകൃഷ്ണ എന്ന് പറയുന്ന ഈ ഒരു ലേഡിക്ക് അറസ്റ്റ് വരെ എത്താനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. ഇവിടെ ദിയാകൃഷ്ണ ചെളിവാരി തേക്കാനോ കരിവാരി തേക്കാനോ അല്ല, ദിയ ഇവിടെ ചെയ്തത് ശുദ്ധ മണ്ടത്തനമായി പോയെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയത്തില്ല. കൂടുതൽ അറിവില്ലെങ്കിൽ ഒന്ന് അന്വേഷിച്ചു നോക്കുന്നത് വളരെ നല്ലതായിരിക്കും ദിയാകൃഷ്ണ എന്നാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. എന്തായാലും ഇന്നലെ റീസൺലി ദിയ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കൊടുത്തിട്ടുള്ള title on air with views that how you come back on YouTube pregnancy reveal trending number one. Trending number വണ്ണിൽ വീഡിയോ നിൽക്കുന്നു. അതുപോലെ ഒരു ഫാമിലി വ്ളോഗേഴ്സ് എടുത്തു കഴിഞ്ഞാൽ അവരുടെ ഈ പ്രഗ്നൻസി റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ഒക്കെ കത്തിക്കയറും. ദിയാകൃഷ്ണ ആകുമ്പോൾ കുറെ കൂടി കത്തിക്കയറും. മില്യൺ പത്ത് പതിനെട്ട് ലക്ഷത്തിന് മേളിൽ ഈ സാധനം ഓടിയിട്ടുണ്ട്. ഇനിയും ഓടും, കൂടുതൽ ഓടിക്കൊണ്ടിരിക്കും. ആദ്യത്തെ സ്കാനിങ്ങിന് പോയപ്പോൾ അവിടെ ആ സ്കാനിങ് സെന്ററിൽ അലോ ചെയ്തില്ല. എന്നാൽ മൂന്നാമത്തെ സ്കാനിങ്ങിന് അലോ ചെയ്തു എന്നുള്ളൊരു കാര്യവും ദിയ പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
തേർഡ് മന്തിന്റെ സ്കാനും സത്യം പറഞ്ഞാൽ തേർഡ് മന്ത് ഇന്ന് നമ്മൾ സ്കാൻ എടുക്കാൻ പോയപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്കാനിന് പോയപ്പോൾ അവിടെ ആക്കി അലൗ ചെയ്തില്ലായിരുന്നു. അപ്പൊ നമ്മൾ തേർഡ് സ്കാനിന് തേർഡ് മന്ത് സ്കാനിന് പോകുമ്പോൾ അവിടെ മിക്കവാറും അലൗ ചെയ്യില്ല എന്ന് വിചാരിച്ച ആ മൈൻഡ് സെറ്റിലായിരുന്നു ഞാൻ ആക്ച്വലി പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റി. അതുകൊണ്ട് എനിക്ക് വീഡിയോയുടെ ബിഗിനിങ് ഞാൻ സംസാരിക്കുന്നൊന്നും എടുക്കാൻ പറ്റിയില്ല. കുറച്ച് ഷോർട്സ് കാണിക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെയാണ് ഞാൻ കാണിച്ചത്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു സ്കാനിങ് എന്ന ദേവനദി പോവായിരുന്നത് സ്കാനിങ് ആൻഡ് നമ്മുടെ ഒരു അറിഞ്ഞപ്പോ ഉള്ള അന്നത്തെ ദിവസത്തെ റിയാക്ഷനും എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡു.
ദിയാകൃഷ്ണ വളരെ ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സന്തോഷ നിമിഷം തന്നെയാണ്. ഒരുപാട് സന്തോഷിക്കട്ടെ, നല്ല നല്ല ഇനിയും കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കട്ടെ, എല്ലാം ആശംസിക്കുന്നു. അതുപോലെ തന്നെ രണ്ടുപേർക്ക് കൺഗ്രാറ്റ്സ്. പക്ഷേ ചെയ്തത് ഒരു മണ്ടത്തരം തന്നെയാണ്. ഇതിന്റെ ലീഗൽ വശം അറിയാണ്ടാണ് ദിയാകൃഷ്ണ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു വച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പറ്റുമെങ്കിൽ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുക. അറ്റ്ലീസ്റ്റ് ആ വീഡിയോയിൽ കാണിക്കുന്ന സ്കാനിങ്ങിന്റെ ഇതൊന്ന് ബ്ലറെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ നല്ല പണി പാലും വെള്ളത്തിൽ കിട്ടും. ഇതിന്റെ ലീഗൽ വശം അറിയത്തില്ലെങ്കിൽ ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം. Sex determination is very very offence എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളത്. ഞാൻ അതിന്റെ കാര്യമൊന്നും ഇവിടെ സൈഡിൽ കൊടുക്കാം. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഡോക്ടർ സംസാരിക്കുന്നുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്, ദിയ ചെയ്ത ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് Pre Conceptional and Pre Natal Diagnostic Technique Act എന്ന് പറയുന്ന ഒരു ആക്ട് ഉണ്ടായി. അതായത് ലിംഗനിർണയം പാടില്ല ഇന്ത്യയിലും. കാര്യം അതിനു മുമ്പ് ഇന്ത്യയുടെ ഇന്ത്യയിലെ പകൽ പല ഭാഗത്തും ഈ ആൺകുട്ടികളെ മാത്രം എടുത്തുകൊണ്ട് ബാക്കി പെണ്ണാന്നറിഞ്ഞ് അബോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടി ലിംഗനിർണയം പാടില്ല ഒരു രീതിയിലും, അതിലേക്ക് ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഒരു രീതിയിലും പാടില്ല. അങ്ങനെ ഉണ്ടായാൽ മൂന്ന് വർഷം വരെ കഠിന തടവ് ഉണ്ടാകും എന്നുള്ള ഒരു നിയമം ഉണ്ട്. ആ നിയമം ഇരിക്കെ ഈ പുള്ളിക്കാരത്തിയുടെ ഒരു പ്രവൃത്തി ആ നിയമത്തിനെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്യുന്നതാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പുള്ളിക്കാരത്തി
കാര്യമാണ് ഇദ്ദേഹം പറയുന്നത്. ഇത് വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. മൂന്ന് വർഷം വരെ തടവ് വരെ ദിയാകൃഷ്ണയ്ക്ക് കിട്ടാൻ പോസിബിലിറ്റി ഉള്ള ഒരു കാര്യമാണ് ദിയ ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്. നേരത്തെ നടന്നിട്ടുള്ള വിഷയങ്ങൾ പോലെയൊന്നും അല്ല ഇത്. ദിയയ്ക്ക് ഭയങ്കരമായിട്ട് പണി കിട്ടാൻ ചാൻസ് കൂടിയൊരു കാര്യമാണ്. മൂന്ന് വർഷം വരെ തടവ് കിട്ടുക എന്ന് പറഞ്ഞാൽ ദിയെ സംബന്ധിച്ചിട്ട് അത് ചെറിയ കാര്യമല്ല. സി, അത് മനസ്സിലാക്കുക. ഈ വീഡിയോ പറ്റുമെങ്കിൽ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് മേ ബി അറിയത്തില്ല. പിന്നെ ആ സ്കാനിങ് സെന്റർ ഉറപ്പായിട്ടും നൂറ് ശതമാനം പൂട്ടേണ്ട വക്കിലെത്തിയിട്ടുണ്ട്, എത്തും ആ ഒരു ലെവലിലാണ്. കാരണം ഒരിക്കൽ ഒരു കാരണവശാലും കുട്ടിയാണോ പെണ്ണോ എന്ന് ഒരു രീതിയിലും അറിയിക്കാൻ പാടില്ല. അത് അറിയിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ആ സ്കാനിങ് സെന്റർ ഇനി അങ്ങോട്ട് കൂടുതൽ നിലനിന്ന് പോകാനുള്ള പോസിബിലിറ്റി വളരെയധികം കുറവാണ്. ഈ ഷൂട്ട് ചെയ്തിട്ടുള്ള ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇതായിട്ടുള്ളവരെ കാണിച്ചു തരുന്നത് ഇത് ലൈവായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇതാണ് സാക്ക്. ഇത് ഇത് ബേബി, ഇത് നെക്ക്, ഇത് ചെസ്റ്റ്, ചെസ്റ്റിലെ ഇത് ഹാർട്ട് ബീറ്റ് കാണാമോ?
ആ ആ ആ മനസ്സിലായി.
ഇത് അബ്ഡമൻ.
കാണാം കാണാം കാണാം. ആ.
അപ്പൊ ഇത്രയാണ്. ഇത് ഈ വലത്ത് രണ്ട് ലൈനായിട്ട് കാണുന്ന സ്പൈനാണ്. അത് നമുക്ക് റെയിൽവേ ട്രാക്ക് പോലെ അത് വന്നിട്ടുണ്ട്. ഇതാണ് ഈ ഇത് കാണുന്ന സ്പൈൻ നട്ടെല്ല്.
ഉം ഉം. ഉം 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 ഉം.
ഇത് ഹാൻഡ്, ഇത് റിസ്റ്റ്, ഇത് ഫോറാം, അപ്പുറം അങ്ങനെ തല ഇപ്പൊ ഇപ്പൊ നോക്കി, ഇതിൽ നോക്കിയോ, തല മൊത്തം ദേഹം പൊക്കി കാണിച്ചു തന്നത് മൂമെന്റ് ആണോ നമ്മൾ പറഞ്ഞത് കണ്ടോ?
എണീക്ക് എണീച്ച് വന്നിട്ട് കേട്ടോ. വാ, വാ, വാ.
അമ്മ ഞാൻ അമ്മ ഞാൻ അനങ്ങണമെന്നാണ് കാണിച്ചു തന്നത് കേട്ടോ. അത് ക്ലിയർ ആയല്ലേ? അത് സംശയമേ വേണ്ട.
ആ.
ഫുൾ ഞാൻ പറഞ്ഞു നേരത്തെ സമ്മർദ്ദം വന്നേ
അശ്വിൻ ഞെട്ടു വരാൻ.
കാണാനുണ്ട്. ഇത് നെക്ക്, ഇതാണ് നമ്മുടെ ഗസ്റ്റേഷൻ സാക്ക് എന്നാണ് അതിന്റെ പേര്. അതിനകത്ത് ഒരു ബലൂൺ.
സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. ഇവരുടെ ജീവിതത്തിൽ നല്ലൊരു സന്തോഷ നിമിഷത്തിൽ ഇങ്ങനൊരു വള്ളിയും കൂടി വന്ന് വീഴേണ്ട ഒരു സാഹചര്യം ഉണ്ടായല്ലോ എന്നുള്ള ഒരു സങ്കടമുണ്ട്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും മുമ്പേ അശ്വിനെങ്കിലും അറ്റ്ലീസ്റ്റ് ഇതിനെയൊക്കെ പറ്റി അറിയാമായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അവനും ഇതിനെ പറ്റിയിട്ട് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് അതെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കേണ്ടതായിരുന്നു. എന്തായാലും ഇത് കൂടുതൽ വള്ളിയിലേക്കാണ് ദിയാകൃഷ്ണയുടെ സിറ്റുവേഷൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഒരു സ്കാനിങ് സെന്റർ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. എന്നാൽ ഇത് ഏത് കഴിപ്പണം കെട്ട സ്കാനിങ് സെന്റർ എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ ആദ്യം തന്നെ. ചിലപ്പോൾ ഇവർക്ക് പേഴ്സണലി അറിയാവുന്ന സ്കാനിങ് സെന്ററോ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അതുകൊണ്ടായിരിക്കും മേ ബി ഷൂട്ട് ചെയ്ത് അത് ഇങ്ങനെ എടുത്ത് പബ്ലിക്കിൽ ഇട്ടത് ലോക മണ്ടത്തനമാണ്. കുറച്ച് നാളുകൾക്ക് മുന്നേ ആലപ്പുഴയിൽ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. സ്കാനിങ് ഒക്കെ ചെയ്ത സമയത്ത് കുട്ടിക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് പറയുകയും എന്നാൽ കുട്ടി ജനിച്ച സമയത്ത് ഡിസബിലിറ്റിയോടെയാണ് കുട്ടി ജനിക്കുന്നത്. അങ്ങനത്തെ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ന്യൂസ് ഞാൻ ഒന്ന് കൊടുക്കാം.
സ്കാനിംഗ് സെന്ററുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്? എന്തൊക്കെയാണ് കണ്ടെത്തലുകൾ, നടപടിയുടെ കൂടുതൽ വിവരങ്ങൾ?
അഞ്ജലി, ആലപ്പുഴയിൽ അപൂർവ വൈകല്യത്തോടെ കുഞ്ഞ് ജനിച്ച സംഭവത്തിൽ സ്കാനിംഗ് സെന്ററുകൾക്ക് ഗുരുതര പിഴവ് സംഭവിച്ചതായിട്ടാണ് ആരോഗ്യവകുപ്പിന്റെ കണ്ടെത്തൽ. രണ്ട് സ്കാനിംഗ് സെന്ററുകളാണ് പൂട്ടി ലൈസൻസും റദ്ദാക്കിയിരിക്കുന്നത്. ആലപ്പുഴ നഗരത്തിൽ പ്രവർത്തിക്കുന്ന മിഡാസ്, ശങ്കേഴ്സ് സ്കാനിംഗ് സെന്ററുകളാണ് പൂട്ടി സീൽ ചെയ്തത്. മാത്രമല്ല, ഈ പരിശോധന നടത്തിയപ്പോൾ ആരോഗ്യവകുപ്പിന്റെ തന്നെ പരിശോധനയിൽ ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ ഈ സ്കാനിംഗ് സെന്ററുകളുടെ ഭാഗത്തുണ്ടായതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. ഈ രണ്ടു വർഷം മുമ്പ് വരെ രണ്ടു വർഷം വരെ ഈ പരിശോധനാ റെക്കോർഡുകളൊക്കെ സൂക്ഷിക്കണം എന്നുള്ള നിബന്ധനയുണ്ട്. പക്ഷെ ഇത് ലാബുകൾ പാലിച്ചിട്ടില്ല എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഈ റെക്കോർഡുകൾ നശിപ്പിച്ചതാണോ തുടങ്ങിയ
എന്തായാലും ഈ രണ്ട് സ്കാനിങ് സെന്റർ പൂട്ടിയതുപോലെ തന്നെയായിരിക്കും ഇനി ദിയാകൃഷ്ണയുടെ ഈ ഒരു പ്രഗ്നൻസി റിവീൽ ചെയ്ത ഈ സ്കാനിങ് സെന്ററിന്റെ അവസ്ഥയും എന്ന് തന്നെയാണ് എനിക്ക് ഇപ്പൊ മനസ്സിലാക്കാൻ നിലവിൽ സാധിച്ചിട്ടുള്ളത്. ഇനി എന്തായാലും ഡോക്ടർ പറയുന്ന ബാക്കിയൊന്ന് കേട്ടോക്കാം.
ഫോക്കസ് ചെയ്താണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും അതിനകത്ത് വീഡിയോ എടുക്ക എടുക്കാൻ പറ്റിയ എക്സെപ്ഷൻ ഉണ്ട്. എക്സെപ്ഷൻ എന്ന് പറയുമ്പോൾ കോർട്ട് ഓർഡർ ആയിരിക്കാം, അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ പർപ്പസിനായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, അതായത് ഒരു പഠിപ്പിക്കുന്ന ഒരു മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കാം. ഇതൊരു രീതിയിലും ലിംഗനിർണയത്തിനെ സഹായിക്കുന്നതല്ല.
കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് പ്രത്യേകിച്ച് കോർട്ട് ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെ വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ കുട്ടിയാണോ പെണ്ണോ എന്ന് പറഞ്ഞു കൊടുക്കാനും പാടുള്ളൂ. എന്നാൽ ഇവിടെ ഇതൊന്നുമല്ല. ഒരു ബ്ലോഗിങ്ങിന് വേണ്ടിയിട്ട് ഏത് സ്കാനിങ് സെന്ററാണ് ഇങ്ങനത്തെ പരിപാടി കാണിച്ചതെന്ന് എനിക്കറിയത്തില്ല. സ്കാനിങ് സെന്ററിന്റെ കാര്യത്തിൽ അത്യാവശ്യം തീരുമാനം ആകുന്നുണ്ട്. എന്തായാലും ഡോക്ടർ പറയുന്ന ബാക്കി കേട്ട് നോക്കാം.
അതൊരിക്കലും അങ്ങനെ ഉണ്ടാകരുത്. ലിംഗനിർണയം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകരുത്. പക്ഷേ ഈ കുട്ടിയുടെ ഗർഭം മൂന്നാം മാസം ആണ്. ലിംഗനിർണയത്തിനുള്ള ചാൻസ് വളരെയധികം കുറവാണെങ്കിൽ തന്നെയും ഈ ഒരു പ്രവൃത്തി ഈ ഈ ഒരു നിയമത്തിന് ഭയങ്കര ആയിട്ടുള്ളൊരു ഡൈലൂഷൻ അല്ലെങ്കിൽ ഒരു വെല്ലുവിളിയാണ് നടത്തിയത്. കാര്യം ആ കുട്ടിക്ക് ഒട്ടും തന്നെ വിവരമുണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു പ്രവൃത്തി ചെയ്യത്തില്ലായിരുന്നു. ആ വീഡിയോ ഞാനത് ഫെയ്ഡ് ആക്കിയതാണ്. നല്ലവണ്ണം ക്ലാരിറ്റി ആയിട്ട് അത് ചെയ്യുന്നുണ്ട്, ആ വീഡിയോ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പോ അതൊരിക്കലും അനുവദിച്ചുകൂടാ. ആയി അങ്ങനെ അനുവദിക്കുകയാണെങ്കിൽ ഈ നിയമം ഉണ്ടാകേണ്ട സാഹചര്യമില്ല. എന്നിട്ട് പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിയുടെ ചാനൽ, അതായത് യൂട്യൂബ് ചാനലായിട്ടുള്ള ഒ സി ടോക്സിനകത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നു. തികച്ചും നിങ്ങൾ പറ, ഇങ്ങനെ ഒരു നിയമമുണ്ട്, ഒരു രീതിയിലും വീഡിയോ പിടിക്കാനോ അല്ലെങ്കിൽ അതിന്റെ വീഡിയോ പിടിക്കേണ്ട എക്സെപ്ഷൻസ് ഉണ്ടോ, സാഹചര്യമില്ലാത്ത രീതിയിലും ലിംഗനിർണയത്തിലെ ഒരു രീതിയിലും സ്വാ സ്വാധീനിക്കാൻ ചാൻസ് ഇല്ലാത്ത രീതിയിലുമായിരിക്കണം വീഡിയോ പിടിക്കേണ്ടത്. ഈ കുട്ടി മൂന്നാം മാസത്തിലാണെങ്കിൽ തന്നെയും ഈ ഒരു പ്രവൃത്തി അതൊരിക്കലും ശരിയാണെന്ന് തോന്നുന്നില്ല. ചെന്നപ്പോൾ അവർ സമ്മതിച്ചു. അപ്പോൾ ആ കുട്ടിക്ക് വിവരമില്ലായ്മയിലല്ല പ്രധാനം, മാനേജ്മെന്റിന് ഉണ്ടായ ഒരു വീഴ്ചയാണ് അവിടെ പ്രധാനം. അവരാദ്യം സമ്മതിച്ചില്ല. അപ്പോൾ ഈ കുട്ടി ഇന്ന കുട്ടിയാന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതവിടെ നടത്തി. അങ്ങനെ ഒരു പ്രസ്ഥാനം അല്ല ഒരു പരിപാടി നടത്തി. ഇല്ലീഗലായിട്ടുള്ള കാര്യമാണ്. കാര്യം ഒരിക്കലും അങ്ങനെ ചെയ്തുകൂടാ.
എന്തായാലും ദിയാകൃഷ്ണ കുറച്ച് വെള്ളം കുടിക്കുവാൻ തയ്യാറായിക്കോ. ഇത്രയും നല്ലൊരു സന്തോഷം നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായെങ്കിലും നിങ്ങളുടെ ചെറിയൊരു വിഡ്ഢിത്തരം അല്ലെങ്കിൽ മണ്ടത്തരം കാരണം കൂടുതൽ വിഷമിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. ദയവ് ചെയ്ത് ഇതുപോലത്തെ പരിപാടിയൊന്നും ഒരു വ്യക്തികളും ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെ ഇത്രയും ഫെയിമിൽ നിൽക്കുന്ന നിങ്ങളൊക്കെ തന്നെ ഇമാതിരി മണ്ടത്തരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. ദിയാകൃഷ്ണയുടെ മണ്ടത്തരമാകട്ടെ, പക്ഷേ ഏതാണ് ഈ സ്കാനിങ് സെന്റർ? ഏതാ ഈ സ്കാനിങ് സെന്റർ? എനിക്ക് അതാണ് അറിയേണ്ടത്. ഇത്രയും മണ്ടത്തരങ്ങൾ കാണിച്ചു കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു വ്ളോഗിങ്ങിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ അനുവദിച്ചത് ഏതാ ആ സ്കാനിങ് സെന്റർ? ആ കൊച്ചിനോ അതിന്റെ വിവരമോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ ഇരുന്ന ഡോക്ടർ അല്ലെങ്കിൽ ആ സ്കാനിങ് സെന്ററിൽ ഇരുന്ന ആൾക്കാർ എന്ത് കോക്കനട്ടാ കാണിച്ചു കൂട്ടിയെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഭയങ്കര മണ്ടത്തനാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം. ഒരു തരത്തിലും ബ്ലർ ചെയ്യാതെ പോലുമാണ് ആ വീഡിയോ ദിയാകൃഷ്ണ ഇട്ടിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഈ നിങ്ങൾ അനുവദിച്ചതെന്ന് പോലും എനിക്കറിയത്തില്ല. ഇല്ലീഗൽ കാര്യമാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഇനി ഇത് ഒരു കമന്റ് ഞാനൊന്ന് വായിക്കാം. തമിഴ് വ്ളോഗർ മുന്നേ ഇതേ കാര്യത്തിൽ അറസ്റ്റിലായിട്ടുണ്ട്. ഒരു തമിഴ് വ്ളോഗർ ഇതേ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് മുന്നേ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ആകെ മൊത്തം വള്ളിയാകുന്ന ഒരവസ്ഥയിലോട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ദിയയുടെ ഇന്നലത്തെ ഒരു പോസ്റ്റ് ഞാൻ ഒന്ന് കൊടുക്കാം. Can't wait to meet you our little angel. Angel എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ പെൺകുട്ടിയാണ് നമ്മൾ സംബോധന ചെയ്യുന്നത് അല്ലെ. സ്കാനിങ് സെന്ററിലൊന്നും അവർ ദിയയ്ക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോന്ന് അറിയില്ല, ചിലപ്പോൾ മേ ബി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. എന്തായാലും നല്ലൊരു ഇല്ലീഗൽ പരിപാടിയാണ് അവിടെ നടന്നിട്ടുള്ളത്. ഇതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ആ സ്കാനിങ് സെന്റർ അവിടെ ചെയ്തിട്ടുള്ളത്. ദിയാകൃഷ്ണ ഇപ്പം നിർബന്ധിച്ചാൽ കൂടി ആരായാലും ഏതൊരു ആ വ്യക്തിയായാലും വന്നിട്ട് ഒരു സ്കാനിങ് സെന്ററിൽ ഇതുപോലത്തെ വീഡിയോ എടുക്കാൻ നിൽക്കുകയും നിർബന്ധിച്ചാലും ഒരിക്കലും ഒരു സ്കാനിങ് സെന്റർ ഇങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യാൻ പാടില്ല. ഒരു ഹോസ്പിറ്റലായാലും എന്തായാലും എന്തായാലും സ്കാനിങ് സെന്ററിന്റെ കാര്യത്തിൽ അത്യാവശ്യം തീരുമാനമാകും, ആവാനാണ് ചാൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനിപ്പോൾ ചെറിയൊരു വിഷയത്തിലൊന്നും നിൽക്കാൻ ചാൻസ് ഇല്ല. പ്രത്യേകിച്ച് ഇതൊരു പത്തിരുപത് ലക്ഷത്തോളം ആൾക്കാർ കാണാനിടയായ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇത് അത്യാവശ്യം വള്ളിയാവാനുള്ള ഒരു പോസിബിലിറ്റി വളരെ കൂടുതലാണ്. എന്തായാലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയില്ലെങ്കിൽ അറിയാവുന്ന ആരുടെടുത്തെങ്കിലുമൊക്കെ ചോദിക്കുകയോ ചോദിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെ വേണം വീഡിയോ ചെയ്യാൻ. പ്രത്യേകിച്ച് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് പ്രഗ്നൻസി റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ഇടുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ കാണുന്നത്. എന്തിന് സ്കാനിങ് ഉൾപ്പെടെ എടുത്ത് കാണിക്കുന്ന ഒരു വീഡിയോ ഇടുന്നത്. എന്തായാലും അവരുടെ സന്തോഷമാണ്, അവരുടെ ജീവിതമാണ്. ചെറിയ ചെറിയ മണ്ടത്തനങ്ങൾ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഒരുപാട് വിഷമിക്കേണ്ട അവസ്ഥ ഉണ്ടാവും, ഒരുപാട് വില കൊടുക്കേണ്ടി വരും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇട്ടണം. ബൈ.